Srimad Bhoothanaathopaakhyanam അഷ്ടമ അധ്യായം. മുൻപറഞ്ഞ ഗീതയും സൃഷ്ടി പ്രകരണങ്ങളും. പിന്നെയും സൂതൻ ചൊല്ലിത്തുടങ്ങിനാൻ ധന്യരാം മുനിമാരോടും ഇങ്ങനെ. മന്നവനോടു ചൊന്നാൻ മണികണ്ഠൻ പിന്നെയും കരുണ കലർന്ന് ഇത്തരം. സത്വാദിയാം ഗുണത്രയത്തിങ്കൽ നിന്നുത്ഭവിച്ചിതു പഞ്ചഭൂതങ്ങളും. സത്വത്തിൽ നിന്നു ശബ്ദയുതമായി സത്വരം ഉണ്ടായി വന്നിതു ആകാശവും. ശബ്ദസ്പർശയുതനായി വായുവും ഉത്ഭവിച്ചു നഭസിൽ നിന്നോർത്താലും. ശബ്ദസ്പർശവും രൂപവും ഒന്നിച്ചു പൃഥ്വീശ കാറ്റിൽ നിന്നുണ്ടായി വന്നിയും. ശബ്ദസ്പർശവും രൂപരസയുതം അപ്പും അഗ്നിയിൽ തന്നെ നിന്നുണ്ടായി. ശബ്ദസ്പർശവും രൂപരസ ഗന്ധയുക്തമായി അപ്പിൽ നിന്ന് ഇളയുണ്ടായി. ഇപ്രകാരമാം പഞ്ചഭൂതങ്ങളാൽ ഇപ്രപഞ്ചമശേഷമുണ്ടായി വന്നു. ഓരോ ഭൂതത്തിൽ ഓരോ ഗുണങ്ങളും പാരാതെ ഏറ്റക്കുറച്ചിലായി നിൽക്കുന്നു. ആകാശത്തിങ്കൽ സത്വമധികമായാകുന്നു. രജസും തമസും പാർത്താൽ തെല്ലു മാത്രമേ നിൽക്കുന്നതുള്ളഹോ. ചൊല്ലുന്നേൻ വായു തന്നിലുള്ളോന്നതും സാത്വികവും രജസും സമമായി താമസം കുറച്ചും തന്നെ നിൽക്കുന്നു. നിൽക്കുന്നു തമസേറ്റവും വന്യയിൽ നിൽക്കുന്നതിൽ പാതി രജോ ഗുണം സാത്വികം അല്പമാത്രമായി നിൽക്കുന്നു. പൃഥ്വീശ കേൾക്കൂ ചൊല്ലുവൻ ഇനിയും അപ്പിൽ സാത്വികം ഏറ്റമായി നിൽക്കുന്നത് അപ്പുറം രണ്ടും നന്നേ ചുരുക്കമാം. ഇങ്ങനെ ത്രിഗുണങ്ങൾ ഭൂതങ്ങളിൽ തിങ്ങി നിൽക്കുന്നതെന്നറിഞ്ഞിടുക. പിന്നെ ഭൂതങ്ങളഞ്ചിനെയും കൂടി മന്നവാ ചെയ്തു പഞ്ചീകരണവും ദേഹവും അതുകൊണ്ടു സൃഷ്ടിക്കുന്നു. ദേഹിയും അതിൽ ചേരുന്നു കർമ്മം പോൽ. സത്വാംശത്തിനാൽ ദേവന്മാരും പിന്നെ ഗുഹ്യകർ കിന്നരർ യക്ഷവർഗവും ഗന്ധർവന്മാരുമുണ്ടായി വന്നിതു പന്തളേശ്വര കേട്ടാലും പിന്നെയും. സത്വവും തമസും ചേർന്നു പൈശാചർ എത്രയും ദിവ്യ സൃഷ്ടികൾ ഈ വിധം മന്നിടം തന്നിൽ അണ്ഡജം യോനിജം ക്ലിന്നജം സ്വേദസംഭവമിങ്ങനെ സൃഷ്ടികൾ ഏവം ഓർത്തിടുക നാലു മട്ടിലുണ്ട് അതു കേട്ടാലും ചൊല്ലുവൻ. യോനിജന്മാരായിടുന്നു ഭൂതലേ മാനുഷരും മൃഗങ്ങളിത്യാദികൾ അണ്ഡജരായിട്ടുള്ളതു കേട്ടാലും പന്നകം വിഹംഗം ജലജന്തുക്കൾ അട്ടയും ശലഭം പുഴുക്കൂട്ടവും മറ്റു ക്ലിന്നജവർഗമറിയുക. മൂട്ടയും യൂഗം വൃക്ഷലതാദികളൊട്ടൊക്കും സ്വേദസംഭവമാകുന്നു. വൃക്ഷവല്ലികൾ ക്ലിന്നജം എന്നൊരു പക്ഷമുണ്ട് ചിലർക്കങ്ങറിഞ്ഞാലും. ഭൂമി തന്റെ വിയർപ്പിൽ നിന്നാകുന്നു ഭൂരുഹവല്ലി ജാലങ്ങൾ ഉത്ഭവം. സ്വേദജം എന്നതുകൊണ്ടു ചൊല്ലുന്നു മേദിനീശ്വര വിദ്വജ്ജനങ്ങളും. പൃഥ്വിയിലുള്ള ജന്മങ്ങളിലെല്ലാം മർത്യജന്മം അത്യുത്കൃഷ്ടമാകുന്നു. മർത്യനല്ലാതെ മറ്റൊരു ജന്തുവും ശക്തനല്ലല്ലോ ബ്രഹ്മത്തെ ചിന്തിപ്പാൻ. തൊണ്ണൂറും ആറും തത്വങ്ങൾ നിൽക്കുന്നു മന്നവമണേ മാനുഷദേഹത്തിൽ എന്നതിൽ മനസ്സേറ്റവും ശുദ്ധമായി തന്നെ നിൽക്കുന്നു സാത്വികാംശത്തിനാൽ. ബന്ധമോക്ഷത്തിനുള്ളൊരു കാരണം ചിന്തിക്ക മനസ്സാകുന്നു നിർണയം. ബുദ്ധി എന്ന വികാരം രജസ്തമോയുക്തമായി മനസ്സിൽ നിന്നിടുന്നു എന്ന മൂലം മനസ്സിനു ദോഷങ്ങൾ വന്നുകൂടുന്നു. മന്നവരത്നമേ, നല്ലതല്ലാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ ഇല്ല മോഹം മനസ്സിനശേഷവും എന്നല്ല, ആയതു ചെയ്യുകിൽ ദോഷമാണെന്നും കൂടി വിചാരിച്ചടങ്ങുമ്പോൾ വല്ലാതെങ്കിലും ഈ തൊഴിൽ ചെയ്യാഞ്ഞാൽ ഇല്ലൊരു നില എന്നങ്ങു ബുദ്ധിയും ഹൃത്തിനെ ഇളക്കിയിട്ടു പരിചിനോട് അതിനെ ദോഷത്തിൽ ചാടിച്ചു കൊള്ളുന്നു.
അതുകൊണ്ടു മനസ്സിനു കീഴായി ക്ഷിതിനായക ബുദ്ധിയെ നിർത്തിയാൽ ഒരു ദോഷം അവനില്ല എന്നോർത്താലും പരമസുഖഭാക്കായി ഭവിച്ചിടും. ബുദ്ധിയും മനസ്സും തിരിച്ചിടുവാൻ എത്രയും പണിയുണ്ട് മഹാന്മാർക്കും. സിദ്ധിച്ചു പുനർ ആയതെന്നാകിലോ സിദ്ധി വന്നിത് അവന്നു സകലവും സ്വസ്ഥമായിട്ടിരിക്കുകയാകുന്നു ചിത്തത്തിൻ്റെ സ്വഭാവം. എന്നാകിലും ബുദ്ധി തൻ്റെ വികാരത്താൽ ചിത്തത്തെ സത്വരമിളക്കിക്കൊണ്ടിരുന്നിടും. ബുദ്ധിയിൽ പറ്റി നിൽക്കും വികാരങ്ങൾ അത്രയും പൂർവവാസനയാകുന്നു. ബുദ്ധി നന്നായിത്തീരുവാനായി തന്നെ സത്വരം വേല ചെയ്യണം ഏവരും. അദ്വൈതത്തിൻ ഹൃദയം ഇതോർക്കാതെ തത്വം തൊണ്ണൂറ്റാറെന്നും മറ്റു പല യുക്തിയുക്തമാം ശാസ്ത്രങ്ങൾ ജൽപ്പിച്ചു വ്യർത്ഥമാക്കി കളകൊലാകാലവും. നീരം ക്ഷീരത്തിൽ എന്ന പോൽ മാനസതാരിൽ ബുദ്ധി കലർന്നിരിക്കുന്നതും. ക്ഷീരം മാനസതാരായി കരുതുക, നീരത്തെ ബുദ്ധിയായും കരുതുക. രണ്ടും തങ്ങളിൽ ചേർന്നാൽ തിരിക്കുവാനുണ്ടാകും പണി പാരം എന്നാകിലും മെല്ലവേ തീയിൽ വച്ചു വറ്റിച്ചാകിൽ വെള്ളം വറ്റി പാൽ നല്ലതായിടുന്നു. അല്ലാതെ ഔഷധം കൊണ്ടു തിരിച്ചാകിൽ വെള്ളവും പാലും നല്ലതല്ലാതെയാം. ഗുരുവാക്യമായിടുന്നതിന്ധനം കരുതിക്കൊള്ളുക ശാസ്ത്രവും തീയല്ലോ. തീയു കത്തി ജ്വലിക്കണമെങ്കിലോ പൊയ്യല്ല ഇന്ധനം ഇല്ലെങ്കിലാകുമോ? ഈശകാരുണ്യഭാജനേ വെള്ളത്തോടാശു ചേർന്നുള്ള പാലും പകർന്നുടൻ നല്ലൊരു ശാസ്ത്രത്തീയിൽ വച്ച് ആചാര്യൻ ചൊല്ലും വാക്കാകും ഇന്ധനവും ചേർത്തു ധന്യമാകുന്ന കാറ്റാൽ കത്തിച്ചെങ്കിൽ മന്നവേശ്വര വെള്ളമശേഷവും വറ്റി പാലേറ്റം നല്ലതായി കിട്ടിയിടും. പറ്റുമപ്പോലെ മാനസതാരിനും ഗുരുവാക്യത്താൽ ശാസ്ത്രം പഠിച്ച് എൻ്റെ കരുണയോട് അങ്ങു ധ്യാനം തുടങ്ങിയാൽ വരുമേ ഏവനും സദ്ഗതി, മറ്റെങ്ങും തിരയ വേണ്ടവൻ. സത്യം മയോദിതം ഗുരുവില്ലാതെ വിദ്യ പഠിച്ചാകിൽ വരുമേ ജാരഗർഭിണിയെ പോലെ. മന്നവൻ മണികണ്ഠനെ വന്ദിച്ചു പിന്നെയും ഏവം ചോദ്യം തുടങ്ങിനാൻ. ഗുരുനാഥന്റെ ലക്ഷണവും പിന്നെ തിരുമേനിയിൽ ഭക്തിയുണ്ടാകാനും.
അരുളിച്ചെയ്ക മാർഗങ്ങൾ ഏതെന്നും കരുണയോടും ആ ശാസ്ത്രങ്ങളേതെന്നും മണികണ്ഠൻ അതു കേട്ട് അരുൾ ചെയ്തിതു. മനുജനാഥനോടായി അതിമോദേന വിത്തത്തിൽ ആശ ചിത്തത്തിലില്ലാതെ എത്രയും പ്രിയം ശിഷ്യരിൽ ചേർന്നിടും തത്വവേദിയായുള്ളവനാകുന്നു സൽഗുരുവരനെന്നറിഞ്ഞിടുക. ഘോര സംസാര ദുഃഖമറിഞ്ഞതു തീരുവാനായിട്ട് എന്നോടു പ്രാർത്ഥിപ്പോൻ ആരെന്നാലും അവൻ എൻ്റെ ഭക്തനായിത്തീരും എന്നും ധരിക്ക നൃപോത്തമാ. അഷ്ടരാഗങ്ങളാകും രിപുക്കളെ തട്ടി നീക്കുവാനുള്ളൊരു മാർഗത്തെ വിസ്തരിച്ച് ഉര ചെയ്വതു ശാസ്ത്രമാം പൃഥ്വീശമണേ മറ്റൊന്നുമല്ലല്ലോ. സന്തതം ശിഷ്യവിത്തം ഹരിക്കുവാൻ പന്തളേശ പെരുക്കും ഗുരുക്കന്മാർ. സന്താപം ശിഷ്യർക്ക് ആശു നീക്കിടുവാൻ ചിന്തിക്കും ഗുരുവര്യന്മാർ ദുർലഭം. എന്നെ നിഷ്കാമ ഭക്തിയോടോർത്താകിൽ മന്നവാ ഞാൻ അവരുടെ മാനസേ നിന്നിടും. ഗുരുവായും പരനായും വന്നിടും അവർ നിർഗുണരായപ്പോൾ. പിന്നീടില്ലൊരു ജന്മം അവർക്കെന്നും മന്നവ ചുരുക്കി പറയുന്നു ഞാൻ. എന്നെ സേവിച്ചിടേണ്ടുന്ന മാർഗങ്ങൾ പിന്നെ ചൊല്ലുവാൻ വിസ്തരിച്ചേഷ ഞാൻ. ഇത്രയും അരുൾ ചെയ്തു വിരമിച്ചു ചിത്തജാരി സുതൻ കരുണാകരൻ. ചിത്തഭക്തി കലർന്നു നൃപതിയും സത്വരം മണികണ്ഠനെ കൂപ്പിനാൻ. ഘോര സംസാരമാകിയോരാതപം സാരമേറും മണികണ്ഠവാക്കിനാൽ ദൂരെ പോയി മറയും പോലങ്ങ് ആതപം സൂര്യനിൽ നിന്നും മാറിത്തുടങ്ങിനാൻ. തങ്കപ്പങ്കജമൊട്ടിനോടൊപ്പമായി അംഗം വെട്ടുന്ന കൊങ്കത്തടം തന്നിൽ ചിന്തും കുങ്കുമരാഗസമേതയാം സന്ധ്യയാകുന്ന പെൺകൊടിയും വന്നാൾ. സായം ശംഖനിനദവും അന്നേരം സാമോദം കേട്ടിതു ആ സഭാവാസികൾ. മന്നവാദികളോടും മണികണ്ഠൻ മന്ദം സന്ധ്യയെ വന്ദിച്ചു മോദേന.
തൽക്കാലോചിതമാകിയോരു ആഹാരമൊക്കെയും അവരേവരും ചെയ്തുടൻ എത്രയും പരമാനന്ദചിത്തരായി സത്വരം തൃപ്തരായി എഴുന്നേറ്റിതു. വല്ലാതുള്ളോരു സംസാര കൂരിരുൾ എല്ലാം പോയി പരിശോഭ വരും പോലെ മെല്ലെ ശോഭ പ്രകാശിച്ചിതു. സൂര്യനുള്ള തേജസ്സുകൊണ്ടു ലോകങ്ങളും ഭുല്ലമായിതു പങ്കജപുഷ്പവും. കല്യനാം മണികണ്ഠമുഖം പോലെ വണ്ടുകൾ മുരണ്ടു മണ്ടിനാർ മണികണ്ഠനെ സ്തുതി ചെയ്യും കണക്കിനേ. പ്രാതശംഖ നിനദം അഖിലരും പ്രീതരായി കേട്ടു ചെന്നു കുളിച്ചുടൻ നിത്യ നൈമിത്തികങ്ങളും ചെയ്തുകൊണ്ട് എത്രയും മോദാൽ ഭക്ഷണവും ചെയ്തു. ശ്രീമണികണ്ഠം പൂജിച്ചു മുന്നമേ മന്നവേശ്വരനങ്ങ് ഇരുത്തിയിട്ടുള്ള മണ്ഡപത്തിൽ ചെന്ന് എല്ലാരും വന്ദിച്ചു. മന്നൻ പിന്നെയും ചോദ്യം തുടങ്ങിനാൻ. അധ്യായമെട്ടും ഭാഷയായിങ്ങനെ ശക്തി പോലെ പറഞ്ഞു ഞാൻ ഇന്ന് ഇതിൽ വന്ന ദോഷങ്ങളെല്ലാം പൊറുക്കുവാൻ എന്നിൽ ഭൂദേശൻ എന്നും കനിയേണം. ഇതി ശ്രീമദ് ഭൂതനാഥോപാഖ്യാനേ ഭൂതനാഥഗീതയാം സൃഷ്ടിപ്രകരണനാമകം അഷ്ടമ അധ്യായം സമാപ്തം. സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ
ശരണമയ്യപ്പ.
ഭൂതനാഥനേ
ശരണമയ്യപ്പ.
സർവഭൂതേശനേ
ശരണമയ്യപ്പ.
ധർമ്മശാസിതനേ
ശരണമയ്യപ്പ.
കാലകാലാത്മജനേ
ശരണമയ്യപ്പ.
ദേവദേവനേ
ശരണമയ്യപ്പ.
അന്ധകാന്തകപുത്രനേ
ശരണമയ്യപ്പ.
ഗുരുകാരുണ്യമൂർത്തിയേ
ശരണമയ്യപ്പ.
മാധവ മഹാദേവപുത്രനേ
ശരണമയ്യപ്പ.
ആര്യതാതനേ
ശരണമയ്യപ്പ.
മഞ്ചാംബികാ ദേവിയേ
ശരണമയ്യപ്പ.
തത്വമസി പൊരുളേ
ശരണമയ്യപ്പ.
കലിയുഗ വരദനേ
ശരണമയ്യപ്പ.
ദീനവത്സലനേ
ശരണമയ്യപ്പ.
ആധാരഭൂതനേ
ശരണമയ്യപ്പ.
അന്നദാന പ്രഭുവേ
ശരണമയ്യപ്പ.
താരക ബ്രഹ്മമേ
ശരണമയ്യപ്പ.
ശബരിമല വാസനേ
ശരണമയ്യപ്പ.
സത്യമായ പൊന്നു പതിനെട്ടാം പടിക്കുടയോൻ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ
ശരണമയ്യപ്പ.